നമസ്കാരം. പാലക്കാട്ടുനിന്ന് വിശ്വനാഥൻ ചോദിക്കുന്നത്, ഈ തത്വചിന്താപരമായിട്ട് ഭഗവത്ഗീതയൊക്കെ വ്യാഖ്യാനം ചെയ്യുന്നത് അതൊരു ഇൻ്റലക്ച്വൽ എക്സസൈസ് അല്ലേ? അവിടെ ഭക്തിക്ക് പ്രാധാന്യമില്ലല്ലോ, ഭക്തി ഇല്ലാതെയായി പോവില്ലേ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആശങ്ക. വാസ്തവത്തിൽ ഈ ഇൻ്റലക്ച്വൽ എക്സസൈസ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ള, കാരണം ഇത് ബുദ്ധിയുടെ വിശപ്പിനുള്ള അതിൻ്റെ അന്നമാണ്. അപ്പോൾ ബുദ്ധി ബുദ്ധി കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചിന്മയാൻ സ്വാമികൾ പറയും, ഗുരുവായൂരപ്പ എന്ന് ജപിച്ചോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി മനസ്സ് ഗുരുവായൂരപ്പ എന്ന് ജപിക്കും, കുറച്ച് കഴിഞ്ഞാൽ ബുദ്ധി ചോദിക്കും ഏത് ഗുരുവായൂരപ്പൻ? സ്വാമിജി പറയുന്ന ചിന്മയാൻ സ്വാമികൾ ഏത് ഗുരുവായൂരപ്പൻ? അങ്ങനെ ശരിയാണ്. കാരണം ബുദ്ധിക്ക് കൃത്യമായ ഉത്തരം ലഭിക്കാത്തിടത്തോളം കാലം അവിടെയാണ് ഇത് യുക്തിപൂർവവും കൂടി ആയിരിക്കണേ, യുക്തിക്ക് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ ഭക്തി തന്നെ എന്താണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഭക്തിയും ജ്ഞാനവും രണ്ടാണ് എന്ന് കരുതുന്നത്. അത് രണ്ടല്ല. കാരണം അത് ഗീതയിലേക്ക് പ്രവേശിക്കുമ്പോൾ മനസ്സിലാവും, ഭക്തിയോഗം ചർച്ച ചെയ്യുമ്പോൾ അത് മനസ്സിലാവും എന്താണ് ഭക്തി. ചിലർ ധരിച്ചിരിക്കുന്നു ഭക്തി വേറെ, കർമ്മം വേറെ, ജ്ഞാനം വേറെ, ഇതൊക്കെ വെവ്വേറെ യോഗങ്ങളാണ് എന്ന്. അതൊരു യോഗം, അങ്ങനെ ധരിക്കുന്നതേ ഒരു യോഗം. വാസ്തവത്തിൽ നോക്കൂ, മഹാവാക്യങ്ങളെ എടുത്തു നോക്കൂ. മഹാവാക്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മഹാവാക്യമാണ് പ്രജ്ഞാനം ബ്രഹ്മ, അറിവാണ് ബ്രഹ്മം. അപ്പൊ നമ്മൾ അറിവിനെയാണ് ഉദ്ദീപിപ്പിക്കുന്നത്, അറിവാണ് ബ്രഹ്മം. അതുകൊണ്ട് ഗീതയിൽ തന്നെ ഭഗവാൻ എന്താ പറയണത്? അർജുന, നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. അറിവിന് സദൃശമായി പവിത്രമെന്നെണ്ണാൻ ഇവിടെ യാതൊന്നും തന്നെ ഇല്ല അർജുന. ഗംഭീരായിട്ടാ പറയണത്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. അറിവിന് സദൃശമായി അതിനോട് സാദൃശ്യപ്പെടുത്താൻ യാതൊന്നുമില്ല. അതിഗംഭീരമായ മറ്റൊരു ഒരു ഉദാഹരണമുണ്ട് ഗീതയിൽ. യഥൈധാംസി സമിദ്ധോഗ്നി ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. യഥൈധോംസ് യഥാ ഏതാംസി, എങ്ങനെയാണോ വിറകുകളെ അഗ്നി ചാരമാക്കുന്നത്, യഥൈധാംസി സമിദ്ധോഗ്നി ഭസ്മസാത് കുരുതേ അർജുന, അതുപോലെ ജ്ഞാനാഗ്നി, നിന്നിൽ ജ്ഞാനം അറിവ് ജ്വലിക്കാൻ തുടങ്ങിയാൽ നിന്നിലെ എല്ലാ സംശയങ്ങളും, ഈ പറഞ്ഞ ചൊവ്വാദോഷം, പാപജാതകം, ശുദ്ധജാതകം, ഇങ്ങനത്തെ ഇന്ന് പോണോ തിങ്കളാഴ്ച പോണോ രാവിലെ പോണോ അപ്പം പോണോ മുഹൂർത്തം നോക്കണോ, ഞാൻ പോകുന്നത് തന്നെ മുഹൂർത്തം.
ഏതാ ബ്രാഹ്മമുഹൂർത്തം? ഞാൻ ബ്രഹ്മവിചാരം ചെയ്യുന്നത് എപ്പോഴോ അപ്പോ, അത് നട്ടപ്പാതിരാത്രിയാവാം, ഉച്ചയാവാം, ഏതും ആവാം. ഇങ്ങനെ എല്ലാ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും, ആചാരങ്ങൾ സദാചാരങ്ങളുണ്ട്, അറിവിലുറച്ച വിശ്വാസങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് അനുവർത്തിക്കേണ്ടതാണ്. അതുകൊണ്ട് അറിവ് ഉദ്ദീപിപ്പിക്കുക.